കുറ്റിട്ടോ? നീ തുറക്ക് തുറക്ക്.
തന്നെ.
ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ നിങ്ങളോട് നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മക്കള്, അതായത് നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ സ്ത്രീകളൊക്കെ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ എങ്ങനെ ആവട്ടെ, അപ്പോൾ വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വീട്ടിൽ ജോലികളിലെ കാര്യങ്ങളിലൊക്കെ ആകുമ്പോൾ നമ്മുടെ മക്കള് ഉള്ളിൽ ചിലപ്പോൾ റൂമിൽ ഒറ്റയ്ക്ക് കളിക്കുകയായിരിക്കും അല്ലേ. ഇപ്പൊ ഞങ്ങളുടെ റൂമിൽ തന്നെ അമ്രിമോൾക്കും വേണ്ടിയിട്ട് കുറച്ച് ടോയ്കൾ കാര്യങ്ങൾ അവൾക്കൊരു കുഞ്ഞു വീടൊക്കെ സെറ്റാക്കിയാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നല്ലൊരു മെസ്സേജാണ്, ഒരിക്കലും മിസ്സാക്കാതെ വീഡിയോ ഫുള്ള് കണ്ട് മനസ്സിലാക്കിക്കോളി. എന്താന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് വീട്ടിൽ നിന്ന് കോള് വരികയാണ്, ഉമ്മാരെ കോള് വരികയാണ്. ഹലോ, ഈ എവിടെയാണ്, പെട്ടെന്ന് വീട് വരെ വരാൻ കഴിയുമോ? അപ്പൊ ഞാൻ എന്താ സംഭവം കരുതി. അപ്പൊ എന്താണ്, അമ്രിമോള് നമ്മുടെ വീട്ടില് ഞങ്ങളുടെ റൂമില് ഡോർ കണ്ടില്ലേ ഇപ്പോഴും ക്ലോസ് ചെയ്യുന്നേ, അവള് ഒറ്റയ്ക്ക്, അതായത് വൈഫ് പുറത്താണ്, പിന്നെ ഐഷി പുറത്താണ്, ഉമ്മ പുറത്താണ്, അമ്രിമോൾ ഒറ്റയ്ക്ക് റൂമിന്റെ ഉള്ളിൽ കയറിയിട്ട് അവള് ഡോർ ലോക്ക് ചെയ്താ, ലോക്ക് ചെയ്ത്. ഈ ലോക്കാണെന്നില്ല, ഏത് ലോക്കായാലും ഇവിടെ താഴെ ഇതാ ഈ കുറ്റി ഇവിടെ താഴെ കാണും. അപ്പൊ ഇതും ഇവർക്ക് ലോക്ക് ചെയ്യാം, കുട്ടികൾക്ക് താഴെയുള്ള കുറ്റി ലോക്ക് ചെയ്യാൻ കഴിയും. ഇവിടെ ലോക്ക് ചെയ്ത് അപ്പൊ ഇവര് വന്ന് വിളിച്ചപ്പോ ഇവിടെ അമ്രിമോൾ ഇതിന്റെ ഉള്ളിലാ. അപ്പൊ അമ്രിമോളെ അപ്പൊ ഡോറ് സംഭവം ഉള്ളിലേക്ക് ലോക്ക് ചെയ്തത്. അപ്പൊ അപ്പൊ ഞാൻ ഷോപ്പിൽ നിന്ന് ആശേരിനെ വിളിച്ച് ആശേരിനെ സെറ്റാക്കി ആശേരിനെ കൂട്ടിക്കൊണ്ടുവരാൻ നിൽക്കുക, എങ്ങനെയെങ്കിലും പുറത്തുനിന്ന് ലോക്ക് തുറക്കാൻ കഴിയുമോ നോക്കാൻ.
കൊറേ നേരത്തിന് ഞങ്ങൾ പേടിച്ച് കേളായിരുന്നു.
അപ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇതിലൂടെ തരാനുള്ള മെസ്സേജ്, നമ്മൾ കുട്ടികളെ ഒരിക്കലും ഉള്ളിലാക്കിയാണ്ട് ഇങ്ങനെ ഇതേ രൂപത്തിൽ ഡോറിട്ട് പോകരുത്. ഏഹ് ഈ രൂപത്തിൽ ലോക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ താഴെ ഇങ്ങനെ വെച്ചിട്ട് ഒരിക്കലും കുട്ടികളെ ഒറ്റയ്ക്ക് ഉള്ളിലാക്കി പോകാൻ പാടില്ല. ഇന്നലെ നമ്മുടെ വീട്ടായിട്ടുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്, ഇതാ അമ്രിമോൾ ഇങ്ങനെ കാണിച്ചു തരികയാണ്. റെഡിയേ?
അവളെങ്ങനെ കുറ്റിട്ടാണ് ഇപ്പൊ കാണിച്ചു തരുന്നത്.
ആ, അവൾ ഇനി വേണമെങ്കിൽ കാണിച്ചു തരും. അമ്രിമോളെ, അമ്രിക്കുട്ടി ഇന്നലെ എങ്ങനെയാണ് ഡോർ ക്ലോസ് ചെയ്തത്, എങ്ങനെ കുറ്റിയിട്ടത്?
എങ്ങനെ കുറ്റിട്ടത്?
അത് തുറന്നിട്ടില്ലേ, എങ്ങനെ ഇവിടെ കുറ്റിട്ടത് കാണിച്ചു കൊടുത്താ. ആ, നീ പൂട്ടിയ പൂട്ടിയ കുറ്റിനെ
കുറ്റിട്ടാ എങ്ങനെ കുറ്റിട്ടേ?
ക്ലോസ് ചെയ്ത്. നീ അടിയത്തെ കുറ്റിട്ട്, അടിയത്തെ
അടിയത് ഇടാൻ അവൾക്ക് കഴിയില്ല തോന്നുന്നുണ്ട്.
കുറ്റിട്ടാ.
നമ്മൾ കൊറേ ഇടാതായോണ്ട് അത് നീങ്ങാതായിട്ടുണ്ട്.
ആ ഓക്കെ. പക്ഷെ ഈ ഡോറിന്റെ കഴിയില്ല.
കാരണം ഇത് ആദ്യമൊക്കെ ഇപ്പൊ തുറക്കാൻ മനസ്സിലായി, പക്ഷെ ഇന്നലെ ഒക്കെ തുറക്കാൻ അറിയില്ലേ, ഇത് കൊറേ നേരം സ്റ്റക്ക് ആയി ഓള്.
ആ അതെ, അടിയത്തത് ചില വീട്ടിലെ ഡോറിന്റെ ഒക്കെ അടിത്തും കഴിയും.
കഴിയും, അതെ.
അപ്പൊ ഞാൻ അമ്രിമോൾ ഇത് തുറന്ന തുറക്കേ കഴിയില്ലേ? എന്നാ വേണ്ട, തുറക്കണ്ട. അപ്പൊ ആ അപ്പൊ ഗൈസ് ഇങ്ങനെ ഒക്കെ സംഭവിച്ചേക്കാം. അഥവാ എങ്ങാനും അബദ്ധവശാൽ സംഭവിച്ചു പോയാൽ ഒരിക്കലും പുറത്തുനിന്ന് കുട്ടികളെ എന്താ ചൂടാവുകയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആ
ആ ഇജ് എന്തിനാ കുറ്റിട്ടേ? അല്ല നമ്മൾ എപ്പോഴാ പറയുമ്പേ എന്താ ചെയ്യാ, നമ്മൾ ബേജാറായ കുട്ടിയോട് സംസാരിക്കുകയും ചെയ്യണ്ടേ.
അതെ, അങ്ങനെ ഒരിക്കലും കുട്ടികളോട് ചെയ്യാൻ പാടില്ല.
ആ ഇന്നലെ ഞങ്ങൾ ചെയ്തത് എന്താണ്, മയത്തിൽ അമ്പിക്കുട്ടിയെ അമ്പിമോളെ എന്നൊക്കെ വിളിച്ച് ഞങ്ങള് വാതിൽ തുറക്കാൻ പോകു തുറന്നു നോക്കിയാ നീക്കി നോക്കിയാന്നൊക്കെ പറഞ്ഞ് മയത്തിൽ അങ്ങനെ പറഞ്ഞ്.
മാത്രല്ല ആ
പിന്നെ അടുത്ത വീട്ടിലെ താത്താനെ വിളിച്ചു. ഓള് ഭയങ്കര താത്താനെ ഭയങ്കര ഇഷ്ടമല്ല അടുത്ത വീട്ടിലെ താത്താനെ.
ആ നമ്മുടെ വീട്ടിലെ തൊട്ടടുത്തുള്ള താത്താൻ അമ്രിമോക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടം. അപ്പൊ താത്താനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ താത്ത പറഞ്ഞു, ഞാൻ അമ്പിക്കുട്ടിന്റെ വീട് കാണാൻ വന്നതാണ്, അമ്പിമോള് ഡോറ് തുറന്നാലേ പോയി താത്താക്ക് വീട് കാണാൻ പറ്റുള്ളൂ, വീട് കാണിച്ചു കൊണ്ടാന്നൊക്കെ പറഞ്ഞു.
ആ ഉം. ആ
അങ്ങനെ അപ്പൊ ഓള് പറഞ്ഞു, അമ്പിമോക്ക് കയ്യണില്ല, ഉമ്മച്ചി പുറത്തുനിന്ന് തുറക്കി അങ്ങനെ പറഞ്ഞു.
ഉം. ഉം. ആ
അപ്പൊ കേട്ടു അവക്ക് പേടിയാ. അപ്പൊ പറഞ്ഞു, ഉമ്മച്ചിക്ക് വന്ന് തുറക്കാൻ കഴിയില്ലല്ലോ മുത്തേ, അമ്മ മുത്ത അവിടുന്ന് തുറന്നു നോക്കിയാ നീക്കിയാ മതി, അമ്പിമോള് പൂട്ടിയ പോലെ ഇങ്ങോട്ട് നീക്കിയാ മതി, ഇങ്ങോട്ട് നീക്കി നോക്കിയാ മതി എന്നൊക്കെ പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഓളെ സ്വയം തുറന്ന്, ഇവിടെ തുറന്നോണ്ട് ഊപ്പതിയൊരു പെരുഞ്ചെറി. ആ പക്ഷെ അങ്ങനെ ആയോണ്ടാട്ടോ കഴിച്ചില്ലായേ.
അതെ, നല്ല സമാധാനത്തോട് കൂടി അബദ്ധവശാൽ സംഭവിച്ചാൽ മക്കളോട് ചൂടാവാതെ അല്ലെങ്കിൽ പുറത്തുനിന്ന് ബത്തപ്പാട് കൂട്ടാതെ നല്ല മട്ടത്തിൽ മക്കളോട് പറഞ്ഞു കൊടുക്കാം, ഇങ്ങനെ ലോക്ക് തുറക്കുക, ഇങ്ങനെ കാണാൻ.
ആ അതെ, നമ്മളെ പേടിപ്പിക്കരുത്. അതെ, പിന്നെ ഇങ്ങനെയൊക്കെ ശീലി ഇങ്ങനെ ഇങ്ങനെയൊക്കെ ശീലിങ് ചെയ്തത് അടച്ചിട്ട റൂമായോണ്ട് ഇതിനുള്ളിലൊക്കെ വായു സഞ്ചാരം കുറവായിക്കാനും.
ആ അതെ, ഭയങ്കര ശ്രദ്ധിക്കണം.
അപ്പൊ കുട്ടികൾ പാനിക് ആയാണ്ട് കരഞ്ഞാല് കുട്ടിക്ക് ശ്വാസം മുട്ടും,
അപ്പൊ നിങ്ങൾക്ക് തരാനൊരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുഞ്ഞു മക്കളെ റൂമിൽ തനിയെ ആക്കുമ്പോ ആക്കാതിരിക്കാൻ അങ്ങനെ ആക്കാൻ നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റൂമിൽ ഒറ്റയ്ക്ക് കുഞ്ഞു മക്കളെ ആക്കുമ്പോ എന്ത് ചെയ്താൽ മതി അറിയോ? ഉള്ള റൂമിൽ ആക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷെ ഈ കാര്യം ശ്രദ്ധിച്ചാൽ മതി. നല്ലൊരു മെസ്സേജാണ്, ഏഹ് ഇത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം. എന്ത് ചെയ്യാം? അപ്പൊ ഈ ലോക്ക് ഇവർക്ക് കളിക്കാൻ കഴിയും. അപ്പൊ ആ അടിയത്തതും അവർക്ക് എന്ത് ചെയ്യും?
അടിയിത്തതും കഴിയും, കളിക്കാൻ കഴിയും.
നീക്കാനും തുറക്കാനൊക്കെ കഴിയും, ലോക്കുമ്പോ കളിക്കാൻ കഴിയും. അപ്പൊ ഈ ഹൈറ്റിക്ക് ഇവർക്ക് എത്തൂല. എന്ത് ചെയ്യും? ഇവർക്ക് ഇവർക്ക് ഈ ഇത്രയും ഹൈറ്റിക്ക് ഇവർക്ക് എന്തായാലും എത്തൂല. അപ്പൊ എന്ത് ചെയ്യാം? ഇത് ഇങ്ങോട്ട് നീക്കില്ല.
അപ്പൊ ഡോറ അടക്കാൻ കഴിയില്ല.
ഇത് ഇങ്ങോട്ട് നീക്കി വെച്ചാൽ എന്ത് ചെയ്യാം?
നമ്മൾ മറക്കാതെ ചെയ്യാം, അത് മറക്കരുത്.
ഇത് ഇങ്ങോട്ട് നീക്കിയാല് അവർക്ക് ഒരിക്കലും ഇത് അടക്കാൻ കഴിയും.
പിന്നെ ഒരിക്കൽ ഇതിന് ഡോർ ഇതില്ലാത്ത ഡോർ ഉണ്ടാവോ?
ഇതില്ലാത്തതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇതെന്താ വെച്ചാല് ഇല്ലാത്ത ഡോറാണെങ്കിൽ ഇവിടെ മറ്റേ ലോക്കാണെങ്കിൽ ഇവിടെ റൂൾസ് ഉണ്ടാവില്ല. അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും കുട്ടികൾക്ക് കിട്ടാത്ത രൂപത്തിൽ പേപ്പർ എന്തെങ്കിലും വെച്ച് ക്ലോസ് ചെയ്യാം,
അങ്ങനെ അങ്ങനെ വേണമെന്നില്ല. നമ്മള് ലോക്ക് ഇട്ടാതെ ചാവിട്ട് തിരിക്കണ അങ്ങനത്തെ ഡോറുകളൊക്കെ ആണെങ്കിൽ ആ ചാവിട്ട് തിരിച്ചാൽ ആ ലോക്കിനെ നീക്കി വെച്ചാൽ മതി. ഇത് കഴിയുമ്പോൾ ചാവി എടുത്ത് വെച്ചാൽ പോലെ, കീ എടുത്ത് വെച്ചാൽ പോലെ
മതി, കീഴെടുക്കുക. അങ്ങനെയൊക്കെ പല സൗകര്യങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഈ സംഭവം ഇതുള്ള ഇത് അധിക ഡോറിന് ഈ സംഭവം ഉണ്ടാവും.
അതെ,
അപ്പൊ എന്താ ചെയ്യാ? ഇതാ ഇങ്ങനെ ചെയ്താൽ മതി. ഇതാ പിന്നെ എന്താ ചെയ്യും?
ഞാൻ ചെയ്തു വെച്ചാൽ
ഈ ഡോറ് ഒരിക്കലും ക്ലോസ് ചെയ്യാൻ കഴിയില്ല.
ഞാൻ പോലെ. അതെ, അത് നല്ലോണം ശ്രദ്ധിക്കണം.
അപ്പൊ ഇത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ പലരും ഇങ്ങനെ ചിന്തിക്കൂല. അപ്പൊ നമ്മുടെ മക്കളെ റൂമിൽ ഒറ്റയ്ക്കാക്കുമ്പോ
നമ്മൾ വിചാരിക്കും ഓള് ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, ഓളങ്ങനെ ചെയ്യൊന്നുമില്ല.
ആ അതെ, അതങ്ങനെ ചിന്തിക്കുക.
ഞാനിപ്പോ അങ്ങനെയാണ് ചിന്തിച്ചത്. ഏഹ് ഓളങ്ങനെ ഓർമ്മ കളിക്കലൊന്നുമില്ല, അപ്പൊ ഇനിയിപ്പോ അങ്ങനെ ചെയ്യൂല. ആ
അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യും? ഒരിക്കലും ഡോറ് ക്ലോസ് ചെയ്യാൻ കഴിയൂല. അപ്പൊ ഇത് നല്ലൊരു മെസ്സേജാണ്, പലരും ചിന്തിക്കാത്തൊരു കാര്യം. സംഭവം സിമ്പിളാണ് എങ്കിലും നല്ലൊരു മെസ്സേജാണ്.
അതെ
അപ്പൊ അത് ഇങ്ങനെ ഒരു അനുഭവം നമ്മളിൽ ഉണ്ടായപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മെസ്സേജ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ ഐമാസ് ഫാമിലിയിലൂടെ നമുക്ക് വീണ്ടും കാണാം.
അതെ, By.
Okay, bye.